അമ്മേ നാരായണ. KOLLOOR MOOKAMBIKA അമ്മയുടെ തിരുസന്നിധി കഴിഞ്ഞാൽ വിദ്യാരംഭത്തിനും മറ്റുമായിട്ട് ഏറ്റവും അധികം പേര് പോകുന്നൊരു ക്ഷേത്രം നമ്മുടെ കേരളത്തിലെ DAKSHINA MOOKAMBIKA എന്നറിയപ്പെടുന്ന പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് അതിവിശേഷകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ അതെല്ലാം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandra Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ, ജ്യോതിഷം സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്ന് രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകാൻ ഇനി കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ആ ചാനലിൽ പ്രവേശിച്ചാൽ മതിയാകും. പിന്നെ ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടും. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇങ്ങനെ കൊടുത്താൽ മതിയാകും. അതിനായിട്ട് ഇതുവരെയ്ക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനായിട്ടും ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അറിയാൻ കഴിയുക. എങ്കിലല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ നമുക്ക് അമ്മ മഹാമായയെക്കുറിച്ച് പൂർണ്ണമായിട്ടൊന്ന് മനസ്സിലാക്കാം.
അമ്മേ നാരായണ. MOOKAMBIKA കഴിഞ്ഞാൽ വിദ്യാരംഭത്തിന് ഏറ്റവും വിശേഷം DAKSHINA MOOKAMBIKA എന്നറിയപ്പെടുന്ന പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രമാണ്. വിദ്യാദേവതയായ സരസ്വതിയുടെ സാന്നിധ്യം ഇവിടെ സദാ കുടികൊള്ളുന്നു. അതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ വിദ്യാരംഭം കുറിക്കുന്നതിന് സമയമോ ദിവസമോ നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്നാലും പൂജ വയ്ക്കുക എന്നതും പൂജയെടുത്ത് വിദ്യാരംഭം കുറിക്കുക എന്നതും കൊണ്ട് വിദ്യാരംഭ ദിവസം ഇവിടെ വളരെ പ്രാധാന്യമുണ്ട്. കോട്ടയത്ത് നിന്ന് തെക്ക് കിഴക്ക് മാറിയാണ് പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രനട വരെ ബസ് സർവീസുമുണ്ട്. ബസ് നിർത്തുന്ന പ്രധാന റോഡിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയാൽ നാലമ്പലത്തിനുള്ളിലായി പുരാതനമായ ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്. അതിൻ്റെ തെക്കുവശത്ത് താഴെയായി വലിയൊരു കുളം. ഈ കുളത്തിൻ്റെ മധ്യത്ത് ഒരു വള്ളിപ്പടർപ്പുണ്ട്. ഇവിടെയാണ് അഭീഷ്ടവരദായിനിയായ സരസ്വതീ ദേവിയുടെ മൂലവിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മൂലബിംബം കാണാൻ ആകുകയില്ല. ഈ ബിംബത്തിന് പൂജകളും ചെയ്യാറില്ല. പൂജ ചെയ്യുന്നത് മൂലവിഗ്രഹത്തിന് അഭിമുഖമായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രതിവിഗ്രഹത്തിലാണ്. ഈ ചെടികളിൽ ഒരിക്കലും കായോ പൂവോ ഉണ്ടാകാറില്ല. ഇവിടെ ഒരു നീരുറവ ഉണ്ട്.
ഇത് ഒരിക്കലും വറ്റാറില്ല. പൂജയ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളവും മറ്റും ഈ നീരുറവയിൽ നിന്നാണ് എടുക്കാറുള്ളത്. സരസ്വതി ക്ഷേത്രത്തിന് മുകളിൽ പടിഞ്ഞാറ് ഭാഗത്തായി വലിയൊരു ഇലഞ്ഞിയും പാലയുമുണ്ട്. ഇവിടെയാണ് ദേവിയുടെ തോഴിയെന്ന സങ്കല്പത്തിൽ യക്ഷിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വള്ളിക്കുടിലാണ് ഈ പ്രതിഷ്ഠകളും നടത്തിയിരിക്കുന്നത്. യക്ഷിക്ക് സമീപം ബ്രഹ്മരക്ഷസിനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ യക്ഷിയമ്മയ്ക്ക് ദിവ്യശക്തികൾ ഒരുപാടുണ്ടെന്ന് അനുഭവസ്ഥർ പറയുന്നു. സരസ്വതി ദേവിക്ക് നവരാത്രിയിലാണ് പ്രധാന ഉത്സവം. നവരാത്രിയുടെ അവസാന ദിവസമായ വിജയദശമി ദിവസം നാടിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ഭക്തർ വിദ്യാരംഭത്തിന് എത്താറുണ്ട്. ജാതിയോ മതമോ നോക്കാതെയാണ് ഭക്തർ ഇവിടെ വിദ്യാരംഭം കുറിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുന്ന ക്ഷേത്രവും പനച്ചിക്കാട് തന്നെയാണ്. അക്ഷരാഭ്യാസം കുറിക്കുന്നതിനോടൊപ്പം സംഗീതം, നൃത്തം തുടങ്ങിയ വിവിധ കലാരൂപങ്ങൾക്കും ഈ ക്ഷേത്രത്തിൽ തുടക്കം കുറിക്കുന്നത് ഐശ്വര്യകരമാണ്. എഴുത്തിന് ഇരുത്തേണ്ടുന്ന പ്രായം 2.5 വയസ്സിന് മുകളിൽ 3.5 വയസ്സിനകത്താണ് ഏറെ ഉത്തമം. 4 വയസ്സ് വരെ ആയാലും കുഴപ്പമില്ല. ദേവീ ദർശനത്തിന് ശേഷം വിദ്യാമണ്ഡപത്തിൽ ആചാര്യൻ്റെയോ രക്ഷകർത്താവിൻ്റെയോ മടിയിൽ ദേവിക്ക് അഭിമുഖമായി കുഞ്ഞിനെ ഇരുത്തുകയാണ് എഴുത്തിനിരുത്തുന്നതിൻ്റെ ആദ്യപടി. എന്നിട്ട് തീർത്ഥവും പ്രസാദവും നൽകും. തീർത്ഥത്തിൽ മുക്കിയ സ്വർണ്ണമോതിരം കൊണ്ട് കുഞ്ഞിൻ്റെ നാവിൽ പ്രണവമന്ത്രത്തോടെ ഹരിശ്രീ ഗണപതയേ നമ എന്ന് എഴുതുന്നു. അതിനുശേഷം ഓട്ടുരുളിയിൽ ഉണക്കലരി നിറച്ച് കുഞ്ഞിൻ്റെ ചൂണ്ടാണി വിരൽ പിടിച്ച് ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു എന്നെഴുതിക്കുകയും പറയുകയും ചെയ്യുന്നു. കുഞ്ഞ് വെറ്റിലയും പാക്കും പണവും ചേർത്ത് ദക്ഷിണ നൽകി ആചാര്യൻ്റെ പാദങ്ങളിൽ തൊഴുത്ത് നമസ്കരിക്കുന്നതോടുകൂടി വിദ്യാരംഭത്തിൻ്റെ ചടങ്ങുകൾ കഴിയുകയാണ്. നവരാത്രി കാലത്ത് 9 ദിവസം തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ഈ ദിവസങ്ങളിൽ 24 മണിക്കൂറും ക്ഷേത്രത്തിലെ നവരാത്രി മണ്ഡപത്തിൽ കലാപരിപാടികൾ ഉണ്ടായിരിക്കും. ഭക്തർ വഴിപാടായിട്ടാണ് പരിപാടികൾ നടത്തുന്നത്. ക്ഷേത്രത്തിലെ നിത്യപൂജയുടെ സമയത്തിനും വ്യത്യാസമുണ്ട്. രാവിലെ പതിവ് പോലെ 5:30 തുടങ്ങുന്ന പൂജ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 7 മണി വരെ എന്നത് രാത്രി 8 മണി വരെയും തുടരും. തന്ത്രിയാണ് ഈ ദിവസങ്ങളിൽ പൂജ നടത്തുന്നത്. തന്ത്രിയുടെ ആജ്ഞാനുസരണം ചില മാറ്റങ്ങളൊക്കെ പൂജാ സമയക്രമത്തിൽ വരുത്താറുണ്ട്. നവകം, കലശം, ചക്രാബ്ജ പൂജ, സാരസ്വത സൂക്താർച്ചന എന്നിവയാണ് പ്രധാന പൂജകൾ. കോട്ടയം താലൂക്കിൽ കാടമുറി ഗ്രാമത്തിൽ പെട്ടതാണ് പനച്ചിക്കാട്. പണ്ട് കിഴക്ക് പുറത്തില്ലത്തെ ഒരു നമ്പൂതിരിക്ക് ഷഷ്ടിപൂർത്തി കഴിഞ്ഞിട്ടും ആൺകുഞ്ഞ് ജനിച്ചില്ല. കർമ്മം ചെയ്യുവാൻ ആൺകുഞ്ഞില്ലെന്ന ദുഃഖത്തിൽ മുഴുകി കഴിയുകയായിരുന്ന അദ്ദേഹം ഒരിക്കൽ ഗംഗാസ്നാനത്തിന് പോകാൻ തീരുമാനിച്ചു. യാത്രാമധ്യേ MOOKAMBIKA യിൽ താമസിച്ചു ഭജനം ആരംഭിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ദേവി നമ്പൂതിരിയുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഗംഗാസ്നാനം ചെയ്താലും ഈ ജന്മത്ത് അങ്ങയ്ക്ക് ആൺസന്താനത്തിന് യോഗമില്ല. സ്വദേശത്തേക്ക് മടങ്ങുക. അങ്ങയുടെ ഇല്ലത്തിനടുത്തുള്ള കരിനാട്ടില്ലത്ത് ഒരു സ്ത്രീ 2 കുട്ടികളെ പ്രസവിക്കും. അതിൽ ഒരു ഉണ്ണിയെ ദത്തെടുത്ത് വളർത്തുക. ആ പുത്രന് 10 പുത്രന്മാരുണ്ടാവും. പിന്നെ അങ്ങയുടെ ഇല്ലത്ത് എന്നും 10 പുത്രന്മാരുണ്ടായിരിക്കും.
അങ്ങ് ആവശ്യപ്പെടുന്നതെന്തും സാധിച്ചു തരുന്നതിന് ഞാനും ഒപ്പമുണ്ടാകും. ഇങ്ങനെ അരുളി ചെയ്ത ശേഷം ദേവി മറയുകയും ചെയ്തു. കിഴുപ്പുറത്തെ നമ്പൂതിരി സ്വന്തം നാട്ടിൽ തിരിച്ചെത്തി. കരുനാട്ടില്ലത്ത് ചെന്ന് ദേവിയുടെ അരുളിപ്പാട് അറിയിക്കുകയും ഗൃഹസ്ഥൻ ഒരുണ്ണിയെ നൽകാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. കുളിയും സ്വാമി ദർശനവും കഴിഞ്ഞ് ഇല്ലത്തേക്ക് പോകാമെന്ന് നമ്പൂതിരി നിശ്ചയിച്ചു. നമ്പൂതിരിമാരുടെ വകയായിട്ടുള്ള വിഷ്ണു ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്ത് സ്വല്പം മാറിയുള്ള കുളത്തിലാണ് അദ്ദേഹം കുളിക്കാൻ പോയത്. കിഴുപ്പുറത്തെ നമ്പൂതിരി തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഓലക്കുട കുളത്തിൻ്റെ പടിഞ്ഞാറ്റേ കരയിൽ വെച്ചു. കുളി കഴിഞ്ഞ് കുടയെടുക്കാൻ തീരുമാനിച്ചപ്പോൾ അത് എടുക്കാനാകാത്ത വിധം തറയിൽ ഉറച്ചുപോയിരുന്നു. ഇതെന്ത് മറിമായം എന്ന് വിചാരിച്ച് നമ്പൂതിരി അന്താളിച്ചു നിന്നു. ഈ സമയം ഒരു ദിവ്യപുത്രൻ അവിടെ എത്തി. MOOKAMBIKA ദേവി അങ്ങയുടെ കൂടെ വന്ന് ഈ കുടയിൽ ഇരിക്കുകയാണ്. ഈ കുളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മലമുകളിൽ തെക്ക് മാറി ഒരു ശിലാവിഗ്രഹമുണ്ട്. അതെടുത്തുകൊണ്ടുവന്ന് ദേവിയെ അതിൽ ആവാഹിച്ച് കുടിയിരുത്തുക. ദിവ്യന്മാരായ സന്യാസിമാർ പൂജിച്ചാരാധിക്കുന്ന വിഗ്രഹമാണത്. ഇന്ന് ഈ ബിംബത്തിൽ പൂജ നടത്താൻ ശക്തിയുള്ള ആരും തന്നെയില്ല. അതുകൊണ്ട് ദേവിയെ വിഗ്രഹത്തിൽ ആവാഹിച്ച് കിഴക്ക് ദർശനമായി കുടിയിരുത്തുക മാത്രം ചെയ്താൽ മതി. നേരെ പടിഞ്ഞാറോട്ട് ദർശനമായി ഒരു അർച്ചനാബിംബം കൂടി സ്ഥാപിക്കണം. പൂജാ നിവേദ്യങ്ങൾ ആ ബിംബത്തിൽ മാത്രം മതി. ബിംബത്തിന് കാവലിരിക്കുന്ന യക്ഷിയെ വറപ്പൊടിയും ശർക്കരയും കരിക്കും നേദിച്ച് തൃപ്തിപ്പെടുത്തി വേണം മലമുകളിൽ നിന്നും വിഗ്രഹം കൊണ്ടുവരുവാൻ. ഇങ്ങനെ അരുളി ചെയ്ത ശേഷം ദിവ്യൻ മറഞ്ഞു. ദിവ്യൻ പറഞ്ഞത് നമ്പൂതിരി അപ്പാടെ അനുസരിച്ചു. ദേവിയുടെ അരുളപ്പാടനുസരിച്ച് ഒരു ഉണ്ണിയെ കിഴുപ്പുറത്ത് നമ്പൂതിരിക്ക് കരുനാട്ടിലത്തെ ഗൃഹസ്ഥൻ കൊടുക്കുകയും ചെയ്തു. ആ കുട്ടി വളർന്ന് വലുതായി വേളി കഴിച്ച് അതിൽ 10 പുത്രന്മാരുണ്ടാകുകയും ചെയ്തു. അന്നു തൊട്ട് 10 പുരുഷ സന്താനങ്ങളിൽ കുറയാതെ ഇല്ലത്ത് കാണുമെന്നുള്ളത് സത്യമായി ഭവിച്ചു. ദേവിയെ ആവാഹിച്ച് പ്രതിഷ്ഠിച്ച ബിംബത്തിൽ മാത്രമേ സ്വരൂപമുള്ളൂ. അർച്ചനാബിംബം ഒരു മയിൽക്കുറ്റിയുടെ രൂപത്തിലാണ്. ചുറ്റും മതിലുണ്ടെന്നല്ലാതെ ദേവീ പ്രതിഷ്ഠയ്ക്ക് മേൽക്കൂര ഇല്ല. കുളത്തിലാണ് ദേവി ഇരിക്കുന്നതെന്നേ തോന്നുകയുള്ളൂ. തെക്കും പടിഞ്ഞാറുമുള്ള മലകളിൽ നിന്നും വെള്ളം സദാ ഇവിടേക്ക് ഒലിച്ചുകൊണ്ടിരിക്കാം. ഈ ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങൾ കൊല്ലവർഷത്തിൽ കന്നിയിലെ നവരാത്രി രഥഘോഷയാത്ര, സംഗീതോത്സവം, VIDYARAMBHAM, ചിങ്ങം, തുലാം, ധനു, കുംഭം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം മാസങ്ങളിൽ നവകാഭിഷേകങ്ങൾ, വൃശ്ചികത്തിലെ ചുറ്റുവിളക്ക്, മഹാസുഹൃത ഹവനം, ദ്രവ്യകലശം, മീനത്തിലെ മഹാഗണപതി ഹോമം എന്നിവയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന അനുഷ്ഠാനങ്ങൾ. അപ്പോൾ DAKSHINA MOOKAMBIKA എന്ന പനച്ചിക്കാട് മഹാസരസ്വതി ക്ഷേത്രത്തിലെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഏതാണ്ട് ബോധ്യമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ പോകാനും ഒരിക്കലെങ്കിലും ദേവിയെ വന്ദിച്ച് പ്രാർത്ഥിക്കാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കുറേയധികം കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ വിശദമാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് തൃപ്തികരമാകും എന്ന് മനസ്സിലാക്കുന്നു. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ചെയ്തു കൊള്ളുക. അതും മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമാകുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് അത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.